പത്ത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാരുണ്യ പ്ലസ് ലോട്ടറി ചാൻസ് നമ്പറുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പൂജ്യം ഒൻപത് എൺപത്തി രണ്ട്, പന്ത്രണ്ട് എഴുപത്തി ഒൻപത്, ഇരുപത്തിയൊന്ന് മുപ്പത്, മുപ്പത്തിയാറ് പതിനേഴ്. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. നാൽപ്പത്തിയഞ്ച് ഇരുപത്തിയേഴ്, അൻപത്തിയേഴ് തൊണ്ണൂറ്റി രണ്ട്, അറുപത്തിയെട്ട് അൻപത്തിയൊന്ന്, എഴുപത്തിയേഴ് തൊണ്ണൂറ്റിയാറ്. കേരള ലോട്ടറിയിലെ ഗസ്സിംഗ് നമ്പറുകൾ അറിയുവാൻ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എൺപത്തി ഒൻപത് അറുപത്തി അഞ്ച്, തൊണ്ണൂറ്റി മൂന്ന് നാൽപ്പത്തി ഒൻപത്, പതിനഞ്ച് അറുപത്തി ഒൻപത്, എൺപത്തിയേഴ് അറുപത്തി ഒൻപത്. ലോട്ടറി ടിക്കറ്റുകൾ മിതമായി മാത്രം എടുക്കുക. ഇത്രയും നമ്പറുകളാണ് കാരുണ്യ പ്ലസ് ലോട്ടറി ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ കൊടുത്തിരിക്കുന്ന നമ്പറുകളുടെ റൊട്ടേഷൻ നമ്പറുകൾ കൂടി കണ്ടാൽ എടുക്കാൻ ശ്രമിക്കുക. എല്ലാവർക്കും കാരുണ്യ പ്ലസ് ലോട്ടറിയിൽ നല്ലൊരു പ്രൈസ് തന്നെ ലഭിക്കട്ടെ. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ മറ്റൊരു ലോട്ടറി ഗസ്സിംഗ് വീഡിയോയുമായി വീണ്ടും കാണാം.